നമസ്കാരം. മലയാളത്തിന്റെ പ്രിയ സമരനായകൻ VS Achuthanandan മരണപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ 2 ദിവസമായി അദ്ദേഹത്തിന്റെ അവദാനങ്ങളാണ് കേരളത്തിലെ മാധ്യമങ്ങളാകെ പറയുന്നത്. അദ്ദേഹം പരിസ്ഥിതിക്കും മണ്ണിനും വേണ്ടി ഇടപെട്ടത് എങ്ങനെയാണ് ദേശീയമായും അന്തർദേശീയമായും പ്രാധാന്യമർഹിക്കുന്നത് എന്നുള്ള കാര്യം പക്ഷേ അവർ വേണ്ടതുപോലെ പറയുന്നില്ല. 1957-ലാണ് VS Achuthanandan ആലപ്പുഴയിലെ പാർട്ടി സെക്രട്ടറിയായി, ജില്ലാ സെക്രട്ടറിയായി ചുമതലയേൽക്കുന്നത്. യഥാർത്ഥത്തിൽ അന്ന് പരിസ്ഥിതി ഒരു വലിയ പ്രശ്നമൊന്നും ആയിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ അന്ന് മുതൽ ഇങ്ങോട്ട് പൊതു ഇടങ്ങളിൽ അദ്ദേഹം ഇടപെട്ടതാകെ പരിസ്ഥിതിക്കും സ്ത്രീകൾക്കും വേണ്ടിയായിരുന്നു. ഒരു തരത്തിൽ എക്കോഫെമിനിസം എന്ന് പറയുന്ന ലോകത്തിലെ മണ്ണിനെയും സ്ത്രീകളെയും ചേർത്ത് വയ്ക്കുന്ന തത്വചിന്ത 1970-ൽ ഉണ്ടാകുന്നതിന് എത്രയോ മുമ്പ് VS Achuthanandan അതിനെ തമ്മിൽ കൂട്ടിയിണക്കുകയും സ്ത്രീകളും പ്രകൃതിയും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് എന്നുള്ള തരത്തിൽ അവയ്ക്ക് രണ്ടിനും വേണ്ടി നിലകൊള്ളുകയും ചെയ്യുകയുണ്ടായി. ഇപ്പോൾ അദ്ദേഹം വിടവാങ്ങുമ്പോൾ മണ്ണിനും പെണ്ണിനും വേണ്ടി നിലകൊണ്ട അസാധാരണയായ ലോകത്തിലെ തന്നെ ഒരു സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകനെയാണ് മലയാള മണ്ണിന് നഷ്ടമാകുന്നത്. കുട്ടനാടായിരുന്നു VSന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ വിളഭൂമി. അവിടെ 90% ജോലികളും ചെയ്യുന്നത് സ്ത്രീകളാണ്. വയലിലെ ജോലികൾ അവരേറ്റെടുക്കുമ്പോൾ അമിതമായ ചൂഷണമാണ് അവരനുഭവിച്ചിരുന്നത്. പലപ്പോഴും പകലന്തിയോളം അവർ ജോലി ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതേസമയം അവിടെ ഭൂമി നികത്തുന്നതടക്കമുള്ള കാര്യങ്ങളും ഉണ്ടായിരുന്നു. VS Achuthanandan ഇതിനെ രണ്ടിനെയും ഒരുപോലെ നേരിട്ടു. സ്ത്രീകൾക്ക് കൂടുതൽ സ്വാസ്ഥ്യമുള്ള ഒരു തൊഴിലിടം കുട്ടനാട്ടിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടി അദ്ദേഹം ശ്രമിച്ചതിന്റെ ഫലമായാണ് ആദ്യത്തെ തൊഴിലാളി പ്രസ്ഥാനം എന്ന് പറയാവുന്ന കേരള സംസ്ഥാന കർഷക തൊഴിലാളി യൂണിയൻ അദ്ദേഹം ആരംഭിക്കുന്നത്. അതേപോലെ തന്നെയാണ് സ്ത്രീകളുടെ തൊഴിലിന്റെ സമയം രാവിലെ 8 മണി മുതൽ 3 മണിയായി കുറയ്ക്കുന്നതിനും കഴിഞ്ഞത്. വയലാകെ നികത്തിപ്പോകുന്ന വലിയൊരു ദുരന്ത സാഹചര്യം അത് മുന്നിൽ കണ്ടുകൊണ്ട് VS Achuthanandan വയൽ നികത്തുന്നതിനെതിരെ സമരം ചെയ്തപ്പോൾ വെട്ടിനിരത്തൽ എന്ന പേരിൽ അതിനെ പലരും അധിക്ഷേപിക്കുകയുണ്ടായി. പക്ഷേ യഥാർത്ഥത്തിൽ തണ്ണീർത്തടങ്ങൾ നമ്മുടെ പാരിസ്ഥിതികമായ നിലനിൽപ്പിൽ എത്ര വലുതാണ് എന്നുള്ളതും കൊയ്യേണ്ട നെൽപ്പാടങ്ങൾ നികത്തി വീട് വെക്കുന്നത് കേരളത്തെ ഇന്ന് എവിടെ എത്തിച്ചു എന്നുള്ളതും നാം മനസ്സിലാക്കേണ്ടതാണ്. വലിയ വെള്ളപ്പൊക്കത്തിന്റെ ഭീഷണിയിലാണ് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി കുട്ടനാട് നിലകൊള്ളുന്നത്. എന്താണോ VS അന്ന് പറഞ്ഞത്, ആ ദുരന്തത്തിന്റെ വിളവ് കൊയ്യുകയാണ് ഇന്ന് കുട്ടനാട് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. കുട്ടനാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരോടും സ്ത്രീകളോടുമൊക്കെ സംസാരിക്കുമ്പോൾ VS തനതായ ഒരു ശൈലി ആവിഷ്കരിക്കുന്നുണ്ട്. ആ ശൈലിക്ക് പോലും കുട്ടനാട്ടിലെ ഈ നെൽവയലുകളിലെ പാട്ടിന്റെ ഒരു താളം, പ്രത്യേകിച്ചും ഹരികഥയുടെയും മറ്റും ഒരു താളമുണ്ട്. അവിടെ അന്ന് എല്ലാവരോടും മൈക്ക് വെച്ച് സംസാരിക്കുന്നതിനുള്ള അവസരമില്ലാതിരുന്നത് കൊണ്ട് തന്നെ കുട്ടനാട്ടിലെ കാറ്റ് ഈ സംസാരത്തിനെ പലപ്പോഴും മുറിച്ചു കളയുമായിരുന്നു. അതുകൊണ്ട് വളരെ നീട്ടിയും കുറുക്കിയും ഒക്കെ സംസാരിച്ച് ആളുകളെ ഈ കാറ്റിന്റെ താളം പോലെ ആ ഒരു ഭാവം കൊണ്ടുവരുന്നതിന് VS അച്യുതാനന്ദന് കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും മാസ്മരികമായിട്ടുള്ള ഒരു ക്രൗഡ് പുള്ളിങ്ങിന്റെ ഏജന്റായി ഈ പ്രസംഗ കല വർക്ക് ചെയ്യുന്നുമുണ്ടായിരുന്നു. നിലനിർത്തുന്നതിനെതിരായിട്ടുള്ള അദ്ദേഹത്തിന്റെ സമരം നടക്കുന്ന കാലത്ത് തന്നെയാണ് 1970-ൽ 4 സ്ത്രീകളെ 8 പോലീസുകാർ ചേർന്ന് ബലാത്കാരം ചെയ്തതിനെതിരെയുള്ള ഇടപെടൽ വരുന്നത്. സ്ത്രീകൾക്ക് അനുകൂലമായി കുട്ടനാട്ടിലെ പാടങ്ങളിൽ ചെയ്തിരുന്ന നിലപാടിന്റെ തുടർച്ച സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ VS തുടർന്നിങ്ങോട്ട് പലപ്പോഴും കാണിക്കുന്നുണ്ട്. അത് ഐസ്ക്രീം പാർലർ കേസായാലും TP ചന്ദ്രശേഖരന്റെ വധത്തെ തുടർന്ന് KK രമയെ ചെന്ന് ആശ്വസിപ്പിക്കുന്ന ഒരു ഘട്ടത്തിലാണെങ്കിലും എപ്പോഴൊക്കെ സ്ത്രീകൾ വേദനിക്കുന്നോ അവിടെയൊക്കെ ഓടിയെത്തുന്നതിന് VSലെ മണ്ണിനെയും പ്രകൃതിയെയും സ്നേഹിക്കുന്ന സഖാവിന് കഴിഞ്ഞിരുന്നു. മണ്ണിനു വേണ്ടിയുള്ള VSന്റെ പോരാട്ടങ്ങൾ എത്രയായിരുന്നു എന്ന് ആലോചിച്ചു നോക്കൂ. ലോകത്തിൽ പാരിസ്ഥിതിക ദുരന്തങ്ങളെക്കുറിച്ച് വലിയ അവബോധം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം തുടങ്ങിവെച്ച ആ സമരങ്ങൾ പയ്യെ പയ്യെ പരിസ്ഥിതിയെക്കുറിച്ച് നല്ല അറിവും ജ്ഞാനവുമുള്ള ഒരുപിടി ആളുകൾ അദ്ദേഹത്തിന്റെ കൂടെ വരുന്നതോടുകൂടി സമരഗാഥയായിട്ട് മാറുന്നുണ്ട്. പൂയംകുട്ടിയിലാണെങ്കിലും പറമ്പിക്കുളത്താണെങ്കിലും ജീരകപ്പാറയിലും മതികെട്ടാനിലും കാട്ടാപ്പാറയിലും അച്ചൻകോവിലുമൊക്കെ VS മുന്നോട്ട് വയ്ക്കുന്നത് കേരളത്തിന്റെ പ്രിയപ്പെട്ട വനമേഖലയും പൊതുസ്വത്തും കയ്യേറിപ്പോകുന്നതിനെതിരായിട്ടുള്ള സമരങ്ങൾ തന്നെയായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം നേരിട്ട് നടത്തിയ ത്യാഗപൂർണമായ ഇടപെടലുകൾ അതിനു മുമ്പോ അതിന് പിന്നീടോ ഇന്ത്യയിൽ ഒരു സമരനായകനും ഒരു പരിസ്ഥിതി പ്രവർത്തകനും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്വന്തം കക്ഷിയിൽ നിന്നുള്ള അതിനിശിതമായ വിമർശനങ്ങളെ നേരിട്ടുകൊണ്ടാണ് ഏതാണ്ട് 3000-ത്തോളം വരുന്ന അനധികൃത പട്ടയത്തിനെതിരെ VS Achuthanandan മൂന്നാറിൽ സമരത്തിനിറങ്ങിയത്. ആ സമരം പരാജയപ്പെട്ടു എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേ അതിനിറങ്ങുവാൻ കഴിഞ്ഞത് കേരളത്തിന്റെ പൊതുബോധത്തിൽ ഇങ്ങനെ കൊടിയൊരു അക്രമം അവിടെ നടക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞത് വലിയ കാര്യമാണ്. അതിൽ തുടർന്ന് ഇങ്ങോട്ട് മൂന്നാറിലെ കയ്യേറ്റത്തിന്റെ വേഗത വളരെ വേഗം കുറഞ്ഞു വന്നു എന്നുള്ളതും നാം ശ്രദ്ധിക്കേണ്ടതാണ്. നിരന്തരമായി VS നടത്തിയ സമര പോരാട്ടങ്ങളുടെ പ്രധാനപ്പെട്ട മുഖം ഹൈക്കോടതിയും സുപ്രീം കോടതിയുമായിരുന്നു. ഈ മനുഷ്യൻ ഒറ്റയ്ക്ക് ഈ നാട്ടിലെ അനീതികൾക്കെതിരെ ഇങ്ങനെ പോരാടിക്കൊണ്ടേയിരുന്നപ്പോൾ അദ്ദേഹത്തിന് അതിനുള്ള പിന്തുണ കൊടുത്തത് പലപ്പോഴും സുപ്രീം കോടതിയിലും മറ്റും ഏറ്റവും പ്രഗത്ഭരായ അഭിഭാഷകരായിരുന്നു. നയാ പൈസ ഫീസ് മേടിക്കാതെ VSന് വേണ്ടി വാദിക്കുവാൻ അവർ തയ്യാറായത് ഈ മനുഷ്യൻ നിലകൊള്ളുന്നത് സത്യത്തിന് വേണ്ടിയാണ് എന്നുള്ളത് കൊണ്ടുകൂടിയായിരുന്നു. മലയാളികളുടെ മനസ്സിൽ പാരിസ്ഥിതികമായ കയ്യേറ്റങ്ങളെയും ദുരന്തങ്ങളെയും കുറിച്ചുള്ള വലിയൊരു വാണിംഗ് തന്നിട്ടാണ് VS ഇപ്പോൾ വലിയ ചുടുകാട്ടിലേക്ക് മടങ്ങിപ്പോകുന്നത്. പൊതുസ്വത്ത് കയ്യേറാൻ ശ്രമിക്കുന്നവരെ ഒരിക്കലും വെറുതെ വിടാൻ VS തയ്യാറായിരുന്നില്ല. അതും അദ്ദേഹത്തിന്റെ മണ്ണ് സംരക്ഷണ പ്രവർത്തനത്തിന്റെ ഭാഗമായി തന്നെ വേണം കരുതാൻ. ഇൻഫോ പാർക്കും കോവളം കൊട്ടാരവുമൊക്കെ കേരളത്തിന്റെ പൊതുസ്വത്താക്കി നിർത്തുന്നതിന് വേണ്ടി പാർട്ടിയുടെ എതിർപ്പിനെ മറികടന്നുകൊണ്ടും VS എടുക്കുന്ന നിലപാടുകൾ അത് ഇന്നും പ്രസക്തമാണ്, അത് എക്കാലവും പ്രസക്തമായിരിക്കുകയും ചെയ്യും. മണ്ണിനോടും പെണ്ണിനോടും ജലത്തോടുമൊക്കെയുള്ള VSന്റെ ആഭിമുഖ്യത്തിന്റെ പ്രതീകം തന്നെയാണ് ഇടമലയാർ കേസ്. വെള്ളത്തിൽ വൃത്തികേട് കാണിക്കുന്നവനെ എന്ത് ചെയ്യണമെന്ന് മലയാളി പൊതുവെ പറയാറുണ്ടല്ലോ, അത് തന്നെയാണ് ആ കേസിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ അഴിമതിയിലെ പ്രതിയെ ശിക്ഷിക്കുന്ന തരത്തിൽ ബാലകൃഷ്ണപിള്ളയെ അഴിക്കുള്ളിലാക്കുന്ന കേസുമായി VS മുന്നോട്ട് പോയത്. ഐസ്ക്രീം പാർലർ കേസിന്റെ കാര്യത്തിലും ഇതുതന്നെയാണ് സംഭവിച്ചത്. ആ പെൺകുട്ടിയുടെ വലിയ പീഡനത്തിന് എതിരെ അദ്ദേഹം ഒറ്റയാൾ പോരാട്ടം നടത്തുമ്പോൾ പാർട്ടി പോലും അദ്ദേഹത്തിന് എതിരായിരുന്നു. മണ്ണിനും പെണ്ണിനും വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ സമരങ്ങളുടെ ഭാഗം തന്നെയായിരുന്നു 2011 എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടിയുള്ള കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടുള്ള അദ്ദേഹത്തിന്റെ സമരം. മുഖ്യമന്ത്രിയായിരുന്ന ഒരാൾ സെക്രട്ടേറിയറ്റിന്റെ വാതുക്കൽ നിരാഹാര സത്യാഗ്രഹം അനുഷ്ഠിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. ഒടുവിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ ഇടപെട്ടിട്ടാണ് നമ്മുടെ രാജ്യത്ത് എൻഡോസൾഫാൻ പൂർണ്ണമായും നിരോധിച്ചുകൊണ്ട് ഉത്തരവിറക്കുന്നത്. ആറന്മുളയിലെ വിമാനത്താവള നിർമ്മാണ പദ്ധതിക്ക് എതിരെ VS എടുത്ത സമരം തണ്ണീർത്തടത്തിന് വേണ്ടിയുള്ള സമരത്തിന്റെ ബാക്കിയായിരുന്നു. ഏതാണ്ട് 400 ഏക്കർ സ്ഥലമാണ് അവിടെ കയ്യേറിയും നികത്തിയും വലിയ എയർപോർട്ട് ഉണ്ടാക്കുന്നതിനുള്ള ശ്രമം നടന്നത്. VS അതിനെ നിശിതമായി എതിർക്കുകയും തോൽപ്പിക്കുകയുമാണ് ഉണ്ടായത്. പെൺപിളൈ ഒരുമ എന്ന പേരിൽ കണ്ണൻദേവൻ ഹിൽസിലെ കൊളുന്തു നുള്ളുന്ന സ്ത്രീകളുടെ ദുരിത ജീവിതത്തിനെതിരായിട്ടുള്ള അവരുടെ സമരം, ആ സമരത്തിന് VS പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ പലരും, പ്രത്യേകിച്ചും പാർട്ടിയിലുള്ളവർ അദ്ദേഹത്തെ വിമർശിക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. ഇന്നും ആ വിമർശനം പലരും തുടരുന്നുമുണ്ട്. പക്ഷേ അദ്ദേഹം അക്ഷോഭ്യനായി അവർക്കനുകൂലമായി നിന്നു. എവിടെ സ്ത്രീകളും മണ്ണും പീഡിപ്പിക്കപ്പെടുന്നോ അവിടെയൊക്കെ ഞാനുണ്ട് എന്നുള്ളൊരു സന്ദേശം നൽകിയ മഹാനായ ഒരു മലയാളിയാണ് ഇപ്പോൾ ഇവിടെ നിന്നും തിരോഭവിക്കുന്നത്. തണ്ണീർത്തട സംരക്ഷണ നിയമം കേരളത്തിൽ നടപ്പാക്കിയത് VSന്റെ കാലത്താണ് എന്നുള്ളത് ചെറിയ കാര്യമല്ല. അദ്ദേഹം കുട്ടനാട്ടിൽ നിന്ന് തുടങ്ങി പിന്നീട് ഇങ്ങോട്ട് വച്ച സമരങ്ങളിലെല്ലാം സ്ത്രീകളും മണ്ണും പ്രകൃതിയും തണ്ണീർത്തടങ്ങളും ജലവും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് ആധുനിക കാലത്ത് നിന്നുകൊണ്ട്, കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഈ കാലത്ത് നിന്നുകൊണ്ട് നാം നോക്കുമ്പോൾ അത്ഭുതകരമായ ഒരു ഏട് തന്നെയാണ്. 7ാം ക്ലാസ് വരെ പഠിച്ച ഈ മനുഷ്യൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോ സമരനായകനോ മാത്രമായിരുന്നില്ല. ലോകമാകെയും കഴിഞ്ഞ 10ഓ 50ഓ വർഷം കൊണ്ട് തുടർച്ചയായി പരിസ്ഥിതിക്ക് വേണ്ടി, പെണ്ണിന് വേണ്ടി, മണ്ണിനു വേണ്ടി പോരാട്ടം നടത്തിയ എത്ര രാഷ്ട്രീയ പ്രവർത്തകരുണ്ട് എന്ന് നോക്കുമ്പോഴാണ് VS എന്ന അസാധാരണനായ മനുഷ്യനെ നമുക്ക് തിരിച്ചറിയാനാകുക. നാളെ തീർച്ചയായും VSനെ ചരിത്രം അങ്ങനെ തന്നെയായിരിക്കും വിലയിരുത്തുവാൻ പോകുന്നത്. ലോകമാകെയും പാരിസ്ഥിതിക ദുരന്തങ്ങൾ മുന്നിൽ നിൽക്കുമ്പോൾ, അതിനെതിരെയുള്ള സമരങ്ങൾ അതിശക്തമായി മുന്നേറുമ്പോൾ അതിന് വഴികാട്ടിയായി നടന്നുപോയ VS ലോകത്തിന് ഒരു വലിയ അത്ഭുതമായി തന്നെ തുടരും എന്നതിൽ സംശയമില്ല. സഖാവിന് ലാൽ സലാം. നന്ദി, നമസ്കാരം.